ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. പി എസ് സി എക്സാം എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന കറണ്ട് അഫയേഴ്സാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യണം. പി എസ് സി അപ്ഡേറ്റ്സും നോട്ട്സിൻ്റെ പി ഡി എഫും എല്ലാം ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് K N Harilal. I S R ഒയുടെ എത്രാമത്തെ ചെയർമാനാണ് വി നാരായണൻ? ഏഴാമത്തെ ചെയർമാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് തണ്ണീർത്തട ദിനപ്രമേയമാണ് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. ഒന്നുകൂടെ നോക്കാം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. ഏഴാമത് സംസ്ഥാന ധനകാര്യ commission chairman K N Harilal. I S R ഒയുടെ എത്രാമത്തെ ചെയർമാനാണ് വി നാരായണൻ? ഏഴാമത്തെ. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിനപ്രമേയം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. കേരള അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. കേരള അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച യു എ ഇയുടെ പരമ്പരാഗത ഭക്ഷണമാണ് ഹരീസ്. രാജ്യത്തെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട് ജില്ല. Kerala sports council president U Sharaf Ali. ബഹിരാകാശത്തെത്തുന്ന ആദ്യ അറബ് വനിത റയാന അൽബർനാവി. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച യു എ ഇയുടെ പരമ്പരാഗത ഭക്ഷണമാണ് ഹരീസ്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. Kerala sports council president U Sharaf Ali. ബഹിരാകാശത്തെത്തുന്ന ആദ്യ അറബ് വനിത റയാന അൽബർനാവി. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരമാണ് കാപ്പാട്, കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോകത്ത് ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ വീണ്ടും ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയ രാജ്യമാണ് സിംഗപ്പൂർ. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് ഉത്തരാഖണ്ഡിന്റെ ദേശീയ പക്ഷിയായ മൊണാൽ. നൽകിയിരിക്കുന്ന പേര് മൗലി. പതിനെട്ടാമത് പ്രവേശി പ്രവാസി ദേശ് ഭാരതീയ പ്രവാസി ഭാരതീയ ദിവസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഭുവനേശ്വർ. പ്രവാസി ഭാരതീയ ദിവസ്. നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് ഭുവനേശ്വർ, ഒഡീസ ഒഡീഷ. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാ കടൽപ്പാലം നിർമ്മിച്ചത് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്, കന്യാകുമാരി. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം കേരളം. ഇതിലെ മിക്കതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. നമുക്കൊന്നും കൂടെ നോക്കാം. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മൗലി. ഉത്തരാഖണ്ഡിന്റെ ദേശീയ പക്ഷിയായ മൊണാൽ ആണ്, അതിന് നൽകിയിരിക്കുന്ന പേരാണ് മൗലി. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ആണ് ഉത്തരാഖണ്ഡിൽ നടക്കുന്നത്. പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് ഭുവനേശ്വർ, ഒഡീഷ. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം നിർമ്മിച്ചത് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്, കന്യാകുമാരി. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം കേരളം. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാൻ ഉള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് കൂട്ട്. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നടപ്പ നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് തെലങ്കാന. ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശുവികസന പദ്ധതിയുടെ പേരാണ് പൊൻവാക്ക്. ഇതെല്ലാം പി വൈ ക്യൂസ് ആണ്. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ല തൃശ്ശൂർ, രണ്ടാമത് പാലക്കാട്, മൂന്നാമത് കണ്ണൂർ. കഴിഞ്ഞ ദിവസം നിയമസഭാ അംഗത്വം രാജിവെച്ച നിലമ്പൂർ എം എൽ എ ആണ് പി വി അൻവർ. ഒന്നും കൂടെ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം നിർമ്മിച്ചത് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്, കന്യാകുമാരിയിൽ. എഴുപത്തേഴ് മീറ്ററാണ് നീളം. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം കേരളം. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാൻ ഉള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് കൂട്ട്. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം തെലങ്കാന. ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷം നൽകുന്ന വനിതാ ശിശു വികസന പദ്ധതിയുടെ പേരാണ് പൊൻവാക്ക്. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ല തൃശ്ശൂർ, രണ്ടാമത് പാലക്കാട്, മൂന്നാമത് കണ്ണൂർ. കഴിഞ്ഞ ദിവസം നിയമസഭാ അംഗത്വം രാജിവെച്ച നിലമ്പൂർ എം എൽ എ ആണ് പി വി അൻവർ. അടുത്തിടെ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ച സോനാമാർഗ് ടണൽ സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിൽ. സോനാമാർഗ് ടണൽ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ജമ്മു കാശ്മീരിൽ. കേരളത്തിലെ ജനനനിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ഇടുക്കി. നിലവിലെ കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാൻ റാം മേഘ്വാൾ. ക്രൊയേ ക്രൊയേഷ്യയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് സോറൻ മിലനോവിച്ച്. അടുത്തിടെ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ച സോനാമാർഗ് ടണൽ സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിൽ. കേരളത്തിൽ ജനനനിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ഇടുക്കി. നിലവിലെ കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ. ക്രൊയേഷ്യയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് സോറൻ മിലനോവിച്ച്.
കേരള കലാമണ്ഡലത്തിൽ ചരിത്രത്തിലെ ആദ്യ മലയാളി നൃത്യ നൃത്താധ്യാപകനായി നൃത്താധ്യാപകനായി തെരഞ്ഞെടുത്ത വ്യക്തിയാര? Doctor R L V Ramakrishnan. ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധിയും ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെ തൊഴിൽപരമായ അവകാശങ്ങൾ നൽകുന്ന ലോകത്തിലെ ആദ്യ രാജ്യമാണ് ബെൽജിയം. നമുക്കൊന്നും കൂടെ നോക്കാം. നിലവിലെ കേന്ദ്ര നിയമമന്ത്രി അർജുൻ മേ റാം മേഘ്വാൾ. ക്രൊയേഷ്യയുടെ പുതിയ പ്രസിഡന്റ് സോറൻ മിലനോവിച്ച്. കേരള കലാമണ്ഡലത്തിലെ ചരിത്രത്തിലെ ആദ്യ മലയാളി നൃത്താധ്യാപകൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ. ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധിയും ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെ തൊഴിൽപരമായ അവകാശങ്ങൾ നൽകുന്ന ലോകത്തെ ആദ്യ രാജ്യം ബെൽജിയം. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹത്കർ. ഇന്ത്യയിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയഭാരതി സയാനി. അപ്പം നമുക്കൊന്നും കൂടി നോക്കാം. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ കിഷോർ രഹത്കർ. ഇന്ത്യയുടെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയഭാരതി സയാനി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കില്ല. Thank for watching.